നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ L D C എക്സാമിനേഷന്റെ മലയാളത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. മലയാളത്തിലെ അനപത്യൻ ഈ പദത്തിന്റെ അർത്ഥമാണ് ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സന്തതി ഇല്ലാത്തവൻ എന്നാണ് റൈറ്റ് ആൻസർ. ഇനി ശരിയായ പദം എന്ന് ചോദിച്ചിട്ട് നാലെണ്ണത്തിൽ കവയിത്രി ആയിരുന്നു. അപ്പൊ കവിയുടെ സ്ത്രീലിംഗമായിട്ട് നമ്മൾ കവയിത്രി പഠിക്കുന്നതാണ്. കൃത്യമായിട്ട് അത് പഠിച്ചിട്ടുള്ളവർക്ക് ഇത് ശരിയാണെന്ന് ഒറ്റ മാത്രം നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ സലിംഗ ബഹുവചനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ലിംഗത്തോട് കൂടിയ ബഹുവചനം. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ബഹുവചനമാണെന്ന് മനസ്സിലാകും, പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് മനസ്സിലാകും. അതാണ് സലിംഗ ബഹുവചനം. അതിന്റെ ആൻസർ പുരുഷന്മാരാണ്. ഇനി ചുരുക്കി പറയുക, അത് ഒരു ശൈലി ഉണ്ടായിരുന്നു. ആ ശൈലിയുടെ ആൻസറാണ് ചുരുക്കി പറയുക എന്നുള്ളത്. വിഗ്രഹിക്കാനുണ്ടായിരുന്നു പിഞ്ഞാണ വർണ്ണം, പിഞ്ഞാണത്തിന്റെ വർണ്ണമാണ് റൈറ്റ് ആൻസർ. പുട്ട് ഔട്ട് ഇംഗ്ലീഷിലെ ഫ്രേസൽ വെർബാണ്. അതിന്റെ മലയാളത്തിൽ ചോദിച്ചു, അതിന്റെ അർത്ഥം ചോദിച്ചു, അണയ്ക്കുക എന്നതാണ്. പിന്നെ ദ്രൗണി ആരെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ദ്രൗണി എന്ന് പറഞ്ഞാൽ ഓപ്ഷനിൽ ദ്രോണരും ഉണ്ട് അശ്വത്ഥാമാവും ഉണ്ട്. അപ്പൊ ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി. അതറിയാമെങ്കിൽ നമുക്ക് അശ്വത്ഥാമാവെന്ന് കൊടുക്കാൻ പറ്റും കറക്റ്റ് ആയിട്ട്. ചിത് പ്ലസ് മുദ്ര, ചിന്മുദ്ര, ചിന്മുദ്രനെ പിരിക്കാനായിരുന്നു, ചിത് പ്ലസ് മുദ്രയാണ്. കേരളപാണി എന്നറിയപ്പെടുന്ന ആരെല്ലാവർക്കും അറിയണ ചോദ്യമാണ്, എ രാജരാജവർമ്മയാണ്. ഇനി ലാസ്റ്റത്തെ ചോദ്യത്തിൽ ശ്രേഷ്ഠൻ, വിശിഷ്ടൻ, വിശ്വസ്തൻ, ശ്രേഷ്ഠൻ, ഇതിൽ ഒരെണ്ണം തെറ്റുണ്ട്, ഏതാന്നുള്ളതായിരുന്നു. ശ്രേഷ്ഠൻ ശരിയാണ്, വിശിഷ്ടൻ ശരിയാണ്, ശ്രേഷ്ഠനും ശരിയാണ്. വിശ്വസ്തൻ ഈ ധാര, രഥത്തിന്റെ ധായ കൊടുത്തിട്ടുള്ളത്. നമ്മൾ വിശ്വാസമുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എഴുതുമ്പോൾ ഈ വിശ്വസ്തൻ എന്നുള്ളത് ഈ താ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മെജോറിറ്റിയും ആൻസർ ഇത് കൊടുക്കാനാണ് സാധ്യത. വിശ്വസ്തൻ ആണ്, അപ്പൊ ഇത് തെറ്റിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വിശ്വസ്തന് ഒരു അർത്ഥമുണ്ട്, വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ഈ വാക്കും കറക്റ്റ് തന്നെയാണ്. ചിലപ്പോൾ അത് ചോദ്യം ഡിലീറ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ മലയാളത്തിലെ ചോദ്യങ്ങൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിരിച്ചെഴുതാനുള്ള ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ കണ്ടിട്ടുള്ളതാണ്. കേരളവാണി എല്ലാവർക്കും അറിയുന്ന കിട്ടുന്ന ചോദ്യമാണ്. ദ്രോണരുടെ പുത്രൻ ദ്രൗണി എന്നുള്ളതും അത് പ്രീവിയസ് ആണ്. I mean ദ്രോണരുടെ പുത്രൻ നമ്മൾ ഒറ്റപ്പദമാണ് മെയിൻലി പഠിക്കാറ്. അപ്പോൾ ഇവിടെ ദ്രൗണി പെട്ടെന്ന് നെഗറ്റീവ് വരുത്തി ആരെങ്കിലും ദ്രൗണി ആരെന്ന് ചോദിക്കുമ്പോൾ ദ്രോണരുടെ കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെ പുട്ട് ഔട്ട് ഇംഗ്ലീഷ് മലയാളത്തിൽ പഠിക്കുന്നില്ലെങ്കിലും ഇംഗ്ലീഷ് പഠിക്കണതാണ്. പിഞ്ഞാണവർണ്ണം ഓഫ് കോഴ്സ് എല്ലാവർക്കും വിഗ്രഹിച്ച് ഇങ്ങനെ തന്നെ കിട്ടും. പിന്നെ ഈ ശൈലി എപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. കവയിത്രി പ്രീവിയസ് ആണ്. അപ്പൊ മിക്കവാറും മലയാളത്തിന്റെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരമാവധി വർക്ക് ചെയ്താലും മതി നിങ്ങൾക്ക് മലയാളത്തിൽ സ്കോർ ചെയ്യാനായിട്ട്. വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു എനിക്ക് തോന്നി. പിന്നെ നിങ്ങളുടെ ജനറൽ ആയിട്ട് എക്സാമിനേഷൻ എഴുതിയവരുടെ ഒപ്പീനിയൻ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do subscribe, like, share and comment. Okay, വീണ്ടും കാണാം.